നമ്മുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ആൽമരം കിട്ടിയിരിക്കുകയാണ്. അതിപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് വലിച്ചെടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് നമ്മുടെ അർജുനെ കാണാതായിട്ട് 2 മാസം പിന്നിട്ടിരിക്കുകയാണ്. അർജുനെ കൂടാതെ ലോകേഷ്, ജഗന്നാഥൻ എന്നീ കർണാടക സഹോദരന്മാരെ കൂടി ഇനി കിട്ടാൻ ബാക്കിയുണ്ട്. 11 പേരെയാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായത്. അതിൽ 8 പേരുടെ മൃതദേഹം കണ്ട് കിട്ടിയിട്ടുണ്ട്. കർണാടക സർക്കാരിൻ്റെയും നേവിയുടെയും NDRFൻ്റെയും SDRFൻ്റെയും ഒക്കെ അംഗങ്ങളും ഒരുപാട് സന്നദ്ധ പ്രവർത്തകരൊക്കെ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈശ്വര മാർപ്പയുടെ നേതൃത്വത്തിൽ മുങ്ങിയിട്ട് അർജുന് വേണ്ടി പുഴയിൽ തപ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ അടിയൊഴുക്കുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഷിരൂരിലുള്ള Gangavali പുഴ.
All you people are ready again.
വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു.
You have prayed the God.
അടിയൊഴുക്ക് കാരണം അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കാത്ത പോയ സാഹചര്യം ഉണ്ടായി.
This time lost success, the other we are getting. The last chance.
രണ്ടാം ഘട്ട തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട് വലിയ ക്രെയിൻ ഉപയോഗിച്ച് മണ്ണ് മാറ്റിയിട്ടുണ്ടായിരുന്നു.
You have to pray the God. And whatever effort is required, we have done only 1 month.
എന്തായാലും പുഴയിൽ ഒഴുക്കുള്ളതിനാൽ പുഴയിൽ മുങ്ങിത്തപ്പി അർജുന് വേണ്ടിയുള്ള തെരച്ചിലും അത്ര എളുപ്പമായിരുന്നില്ല.
1 month.
ഒടുവിൽ ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് എത്തിക്കാനുള്ള വേണ്ട സജ്ജീകരണങ്ങളാണ് കർണാടക സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നത്.
It is here for 1 month. I am telling you people that of a wild and because of
അതിനു വേണ്ടിയിട്ട് ഒരു മാസത്തോളമായി കാത്തിരിപ്പ് തുടരുകയായിരുന്നു. 2 ദിവസം മുമ്പാണ് ഗോവയിൽ നിന്നും കാർവാറിലേക്ക് ഡ്രഡ്ജർ എത്തിച്ചത്. കാർവാറിൽ നിന്നും ഷിരൂരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് ഡ്രഡ്ജർ എത്താൻ വൈകി. അപ്പോൾ ഇന്നലെ ഷിരൂർ അഴിമുഖത്ത് എത്തിയ ഡ്രഡ്ജർ നമ്മുടെ ഗംഗാവലി പുഴയിൽ നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിരുന്നു. അപ്പോൾ ഒരു 2 പാലം കടന്നിട്ട് വേണം ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്.
All you people are ready again. You have prayed the God.
വേലിയിറക്കം ഉണ്ടായ സമയത്ത് ഡ്രഡ്ജർ Gangavali പുഴ പാലത്തിനടിയിൽ കൂടി നമ്മുടെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് എത്തിക്കാനുണ്ടായത്.
This time it is your success, the other we are getting. It is the last chance. You have to pray the God.
രാവിലെ എത്തിയ dredger വൈകുന്നേരത്തോടു കൂടിയാണ് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തോട് എത്തി.
And whatever effort is required, we have done only 1 month. 1 month.
ഇപ്പോൾ MLAയുടെ നേതൃത്വത്തിൽ ഇവിടെ പൂജാകർമ്മങ്ങൾ നടത്തിയിരുന്നു. നമ്മുടെ കർവാർ MLA Satheesh ഷായിലും Manjeshwaram MLA AKM അഷ്റഫിൻ്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഡ്രഡ്ജർ എത്തിച്ച് അവിടെ അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്.
It is here for 1 month. I am
രണ്ട് ബോട്ടുകളുടെ സഹായത്തോടാണ് കടലിൽ നിന്നും കരയിലോട്ട് ഈ ഡ്രഡ്ജർ എത്തിച്ചിട്ടുള്ളത്. ഡ്രഡ്ജറിൽ രണ്ട് വലിയ പില്ലറുണ്ട്. അത് പുഴയിൽ നിലയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഒരു ഇറ്റാച്ചി ഉണ്ട് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ബോട്ടുണ്ട്. ഈ മണ്ണും മരവും എടുത്തതിന് ശേഷം ഈ ബോട്ടിൽ കയറ്റി കരയിലോട്ട് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ട് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നിലവിൽ 5 മണിക്ക് ശേഷമാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ അർജുനും കൂടാതെ കർണാടക സഹോദരങ്ങൾക്കും വേണ്ടിയുള്ള തെരച്ചിൽ, അർജുൻ്റെ ലോറിക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഇവിടെ പുനരാരംഭിച്ചത്. 7 മണി വരെ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ തെരച്ചിൽ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊക്കെ അറിയാം, മുൻപ് ഇവിടെ 140 പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. 144 പാസ്സാക്കിയിട്ടുണ്ടായിരുന്ന സമയത്ത് ഇവിടെ ആളുകൾക്ക് പ്രവേശനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ ഒരുപാട് ആളുകൾ ഇവിടെ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്ന കാഴ്ച കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ 7 മണി വരെ തെരച്ചിൽ നടത്തിയിട്ട് ഒരു വലിയ ആൽമരം കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഒരു കയറിൻ്റെ കുറേ കയറുകളും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അർജുനും ലോകേഷ്, ജഗന്നാഥ എന്നീ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നാളെ രാവിലെ പുനരാരംഭിക്കുന്നതാണ്. അർജുനെയും കൂടാതെ ഈ കർണാടക സഹോദരങ്ങളെയും നാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമ്മുടെ കേരളക്കരയും അർജുൻ്റെ കുടുംബാംഗങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ಕಾರ್ಯಾಚರಣೆ ಮತ್ತೆ ಈಗ
ಅಲ್ಲಿ ನೋಡಿ ಮಾಡಿ
ಈ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಆ ಕಲ್ಲು ಹಾಗೂ ಮರದ ತುಂಡುಗಳನ್ನು ತರಿಸಿ ಆ ನಂತರ ಸಪೋಸ್ ಯಾರದಾದ್ರೂ ಮೃತದೇಹ ಇದ್ರೆ ಅದನ್ನು ಹೊರತೆಗೆಯುವ ಕೆಲಸ ಈಗಾಗಲೇ ನಡೆಸುವ ಬಗ್ಗೆ ಯೋಚನೆ ಕೂಡ ಮಾಡಲಾಗಿದೆ. ಸೊ ಈ ಏನು ಡ್ರೆಡ್ಜಿಂಗ್ ಮೆಷಿನ್ ಇದೆ, ಸುಮಾರು 10 ದಿನಗಳ ಕಾಲ ಇಲ್ಲಿ ಕಾರ್ಯಾಚರಣೆ ನಡೆಸ್ತದೆ. ಬೆಳಗ್ಗೆಯಿಂದ ಏನು ಜಿಲ್ಲಾಧಿಕಾರಿ ಆಗಿರ್ಬೋದು, ಸ್ಥಳೀಯ ಶಾಸಕರಾಗಿರ್ಬೋದು, ಅವರು ಸೇರುವ ಇದಕ್ಕೆ ಪೂಜೆ ಕೂಡ ಮಾಡಿದ್ರು. ಪೂಜೆ ನಂತರ ಈಗೇನು ಕಾರ್ಯಾಚರಣೆ ಈಗ ಮುಂದುವರೆದಿದೆ. ಇದು ಸುಮಾರು 10 ದಿನಗಳ ಕಾಲ ಈ ಕಾರ್ಯಾಚರಣೆ ಇದೇ ರೀತಿಯಲ್ಲಿ ಮುಂದುವರಿಸುವಂಥದ್ದು. ಸೊ ಈಗಾಗಲೇ ಏನು 4 ಪಾಯಿಂಟ್ ಮಾಡಿದ್ದಾರೆ. ಆ 4 ಪಾಯಿಂಟ್ಗಳಲ್ಲಿ ಮತ್ತೆ ವಾಪಸ್ ಡೀಪ್ ಏನೋ ಹುಡುಕಾಟ ಕೂಡ ನಡೆಸಲಾಗ್ತದೆ. ಸೊ ಈ ಹುಡುಕಾಟದ ಮೂಲಕ ಎಲ್ಲಾದ್ರೂ ಕಾಣೆಯಾದವರ ಮೃತದೇಹ ಆಗಿರ್ಬೋದು, ನಮ್ಮ ಕೇರಳ ಮೂಲದ ಅರ್ಜುನ್ ಅವರ ಲಾರಿ ಕೂಡ ಆಗಿರ್ಬೋದು, ಎಲ್ಲೊಂದು ಪ್ಲೇಸಲ್ಲಿ ಸಿಗ್ಬೋದು ಎಂಬುದು ಈಗಾಗಲೇ ಒಂದು ಹೋಪ್ ಇಟ್ಕೊಳ್ಳಲಾಗಿದೆ. ಸೊ ಈ 10 ದಿನಗಳ ಕಾಲ ನಡೆಯುವಂತಹ ಏನು ಕಾರ್ಯಾಚರಣೆಯಲ್ಲಿ ಇಲ್ಲಿ ಏನು ನಾಪತ್ತೆ ಆಗಿದ್ದಾರೆ ಅವರ ಮೃತದೇಹ ದೊರಕಬಹುದಾ ಅಥವಾ ಈ ಲಾರಿಯ ಕುರುಹುಗಳು ಸಿಗಬಹುದಾ ಎಂಬುದು ಕಾದು ನೋಡಬೇಕಾಗಿದೆ. ಕ್ಯಾಮರಾ ಪರ್ಸನ್ ಗಿರೀಶ್ ನಾಯಕ್ ಜೊತೆ ಭರತ ಕರ್ನಾಟಕ, ಏಷ್ಯಾ ನ್ಯೂಸ್, ಕಾರವಾರ.